സൂര്യന്റെ യഥാർത്ഥ നിറം വെള്ളയാണ്. സൂര്യൻ വെള്ളയാകാൻ കാരണം സൂര്യൻ ദൃശ്യപ്രകാശത്തിലെ എല്ലാ നിറങ്ങളെയും വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, orange, ചുവപ്പ് ഏകദേശം തുല്യ അളവിൽ പുറത്തുവിടുന്നു. ഈ എല്ലാ നിറങ്ങളും ചേരുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് അത് വെള്ളയായി തോന്നുന്നു. ബഹിരാകാശത്തുനിന്ന് ഭൂമിയുടെ അന്തരീക്ഷമില്ലാതെ നോക്കുമ്പോൾ സൂര്യൻ വെള്ളയായി കാണാം. ഭൂമിയിൽ മഞ്ഞയോ ഓറഞ്ചോ ചുവപ്പോ ആയി തോന്നുന്നത് എന്തുകൊണ്ട്? സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുമ്പോൾ അന്തരീക്ഷത്തിലെ കണികകൾ നീല, വയലറ്റ് തുടങ്ങിയ കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള നിറങ്ങളെ കൂടുതലായി ചിതറിക്കുന്നു, സ്കാറ്ററിംഗ്. ഈ നീലപ്രകാശം ചിതറിപ്പോകുന്നതുകൊണ്ടാണ് ആകാശം നീലയായി കാണുന്നത്. നേരിട്ട് നമ്മുടെ കണ്ണുകളിലേക്കെത്തുന്ന സൂര്യരശ്മിയിൽ നിന്ന് കുറച്ച് നീലനിറം കുറയുന്നതുകൊണ്ട് അത് മഞ്ഞ കലർന്ന വെള്ളയായോ ചിലപ്പോൾ മഞ്ഞയായോ നമുക്ക് തോന്നാം. സൂര്യോദയ സമയത്തും സൂര്യാസ്തമയ സമയത്തും സൂര്യൻ ചക്രവാളത്തോടടുക്കുമ്പോൾ പ്രകാശത്തിന് കൂടുതൽ ദൂരം അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കേണ്ടിവരുന്നു. അപ്പോൾ നീല, പച്ച, മഞ്ഞ നിറങ്ങളെല്ലാം കൂടുതലായി ചിതറിപ്പോവുകയും orange, ചുവപ്പ് നിറങ്ങൾ മാത്രം നമ്മുടെ കണ്ണിലെത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അപ്പോൾ സൂര്യൻ ഓറഞ്ചോ ചുവപ്പോ ആയി കാണുന്നത്.